ഹലോ, അസ്സലാമു അലൈക്കും. 4 മണിക്ക് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ഒരു മുറുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുൻപ് നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തിട്ടുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു ഗ്ലാസ്സാണ്. ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് ഇതിനെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് പത്തിരിക്ക് പൊടി വാട്ടണ പോലെ വാട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഞാൻ ഒരു ഗ്ലാസ് പൊടിക്ക് 1.25 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ ചെറിയ ജീരകവും അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് കറുത്ത എള്ളും കൂടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. ഇനി വെള്ളം നല്ല തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ പത്തിരിക്ക് പൊടിയൊക്കെ വാട്ടുന്ന പോലെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പൊടി നന്നായിട്ട് വേവിച്ചെടുക്കുക. മാവിൽ വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം കേട്ടോ. കറക്റ്റ് അളവിൽ എടുക്കണം വെള്ളം. അല്ലെങ്കിൽ വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കറക്റ്റ് പരുവത്തിൽ റൗണ്ടിൽ ഷേപ്പ് ചെയ്തെടുക്കാൻ കിട്ടില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി ഇത് ഒന്നും ചൂടാറിയതിന് ശേഷം നമുക്കിത് നല്ലോണം കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് പാത്രത്തിൽ നിന്ന് കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുക്കണം കേട്ടോ. അത്യാവശ്യം ചൂടിൽ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. എന്നെങ്കിലേ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. നല്ലോണം കുഴച്ചെടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതാണ് ഈ സ്നാക്ക്, ഈ മുറുക്ക്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമ്മളൊരു പ്രാവശ്യമെങ്കിലും ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ മാവൊക്കെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോ പീസ് ഉരുളകളാക്കി എടുത്തിട്ട് നീളത്തിൽ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നീളത്തിൽ പരത്തിയെടുക്കുക. അതാണ് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നീട്ടിയിട്ട് വേണം പരത്തിയെടുക്കാൻ. റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് തന്നെ നീളത്തിൽ പരത്തിയെടുക്കുക. എന്നിട്ട് ഇനി നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ വിരലിൻ്റെ വണ്ണത്തിൽ എടുത്ത് ചുറ്റിച്ചെടുക്കുക കേട്ടോ. നമ്മളൊരു വിരലെടുത്തിട്ട് അതിന് ചുറ്റോറം ഇതേപോലെ മാവ് ചുറ്റിച്ചെടുത്തിട്ട് അതിൻ്റെ അറ്റം ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ കറക്റ്റ് ഷേപ്പിൽ നമുക്ക് കിട്ടും. ഒന്നും കൂടി കാണിച്ചു തരാം. ഇതേപോലെ ഒരു വിരലിന് ചുറ്റോറം മാവ് എടുത്തിട്ട് അതിൻ്റെ അറ്റം ഇതേപോലെ കയ്യും കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇനി ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതേപോലെ മുഴുവനായിട്ട് നമുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ അതാ ഇനി ബാക്കിയുള്ള ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു പ്ലേറ്റും കൂടിയും ഉണ്ടായിരുന്നു. മുകളിൽ കൂടി വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ പരത്തി വെക്കുക. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലോണം ചൂടായി വരുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ റൗണ്ട് എടുത്തിട്ടും ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഒന്നിന്റെ ഒരുമിച്ചിട്ട് കൊടുക്കാതെ ഓരോന്നോരോന്നായിട്ട് വേണം കേട്ടോ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഒരുമിച്ചിട്ട് കൊടുത്താൽ അത് ഒട്ടി പിടിച്ച് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഓരോന്നോരോന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇത് ഒരുമിച്ച് ഇങ്ങനെ ഒന്നിന്റെ പുറകെ ഒന്നായിട്ട് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഗോൾഡൻ കളർ ആകുന്ന വരെ ഫ്രൈ ചെയ്തെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുങ്ങാണ്ട് ഒരു ഗോൾഡൻ കളർ ആകുന്ന വരെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മുറുക്കാണ്. അപ്പോൾ നമ്മളെ മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി എണ്ണയിൽ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ മുറുക്ക്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല ക്രിസ്പി ആയിട്ടുള്ള മുറുക്കാണ്. എല്ലാവരും എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. നമ്മൾ കടയിൽ നിന്ന് പൈസയൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനം ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം.